ഞാൻ ചോദിക്കുന്നത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന
ഞാനും കാണിക്കാം. ഈ ചർച്ച എന്താ ഭാരതാംബയുടെ മാത്രം ചർച്ചയാണോ?
ഗവർണറുടെ ചട്ടുകമാകുന്ന VC ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രശ്ന പരിഹാരത്തിലേക്കാണോ VCയുടെ താല്പര്യം? അതാണോ വാർത്താ സമ്മേളനത്തിൽ പ്രതിഫലിച്ചത്?
ഒരിക്കലുമല്ല. ഇപ്പൊ ഈ ഭാരതാംബയുടെ പിക്ചറിനെ കുറിച്ച് പറഞ്ഞു. ഇത് ടാഗോറിന്റെ നെവ്യൂ വരച്ച ഒരു പിക്ചറിന്റെ ഇൻസ്പിറേഷൻ ആണ് ഭാരതാംബയുടെ പിക്ചർ ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്.
ഇൻസ്പിറേഷനാണ്, ഇൻസ്പിറേഷൻ ആയിരിക്കും. അത് RSSകാർ കൊണ്ടു നടന്നാൽ മതി.
ഇതൊരു സ്പിരിച്വൽ ഇൻക്ലൂസിവിറ്റിയുടെ ഒരു സിമ്പിൾ ആണ്. ഇത് ഹിന്ദുയിസമിന്റെ സിമ്പിൾ അല്ല, ഒരു റിലിജന്റെ സിമ്പിൾ അല്ല. ഇത് ഒരു റിലിജൻ ഡിപിക്ട് ചെയ്യുന്ന സിമ്പിൾ അല്ല.
അത് RSSന്റെ സിമ്പിളാണ്, അത് RSSന്റെ സിമ്പിളാണ്.
രാഷ്ട്രീയ സ്വയം സേവക്, ഇത് RSS ആണ്.
അത് ഓഫ് കോഴ്സ് അത് RSSന്റെ സിമ്പിളാണ്.
രാഷ്ട്രീയ, it's not a Hinduism എവിടെയാ വരുന്നത് ഇതില്? ഹിന്ദുയിസം എന്ന് പറഞ്ഞ വാക്ക് എവിടെയാ വരുന്നത് ഇതില്? ഈ രവീന്ദ്രനാഥ് ടാഗോറിന്റെ നെവ്യൂന്റെ പെയിന്റിങ്ങിനെ ഇൻസ്പയർ ചെയ്ത ഒരു പെയിന്റിംഗ് ആണ് ഇത്. ഇതിപ്പോ നമ്മള്
ആരാണ് വരച്ചതെന്ന് നേരത്തെ doctor Sampath ചോദിച്ചു.
If you kindly permit me,
ആരാണ്
വന്ദേ മാതരം
Madam Vineetha,
വരച്ചത് ഈ RSSന്റെ
Rabindranath Tagore
Madam
ഭാരതാംബയെ?
പാടിയ ഒരു പാട്ടാണ്. അതാണ് നമ്മൾ
Vineetha,
അതാണ്ട്
എല്ലാ
Madam Vineetha, if
Sampath
party ഫങ്ഷൻസിൽ
you kindly permit me,
ഇടപെടുന്നു, സമ്പത്ത് ഇടപെടുന്നു.
പാടുന്നത്.
if you kindly permit me, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്,
അതിലും നിങ്ങൾക്ക് പ്രശ്നമാണോ? ലെനിനും
വിനീത
തർക്കത്തിനല്ല,
ചെഗുവേരയുടെ പിക്ചേഴ്സ് മാത്രം
വിനീത വിനീത വിനീത,
തർക്കത്തിനല്ല, ഒറ്റ സെക്കൻഡ്.
വെച്ചിട്ടാണോ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ നടത്തേണ്ടത്?
മാഡം
അത് നമ്മുടെ ഒരു മണ്ണില് ഉണ്ടായ ആൾക്കാരല്ല അവര്.
വിനീത പറഞ്ഞതായിട്ടുള്ള ആ ചിത്രത്തെ സംബന്ധിച്ചൊരു കാര്യം,
മണ്ണിലുള്ളത്
ലെനിനും
ആ ചിത്ര അല്ല അജിംഷാദ്, ഇത്രയേ ഉള്ളൂ എൻ്റെ ചോദ്യം.
കർഷകരാണ്, കർഷക വനിതകളുടെ ചിത്രമല്ലല്ലോ അത്. പറയൂ.
ആ സ്ത്രീയുടെ ഭാരതാംബ എന്ന് അവർ പറയുന്ന, ഞാൻ ആ സ്ത്രീ എന്ന് പറഞ്ഞതിൽ അവരുടെ കയ്യിലുള്ളതായ ശൂലോ മറ്റേ ആയുധങ്ങളൊക്കെ ഇരിക്കട്ടെ, അവരുടെ കയ്യിലുള്ളതായ പതാക പച്ച നിറത്തിലായിരുന്നുവെങ്കിൽ അവരെന്ത് പറയും?
കർഷകർക്ക് വേണ്ടിയിട്ട് ഈ സർക്കാർ ചെയ്ത കാര്യങ്ങൾ ഒരു സർക്കാരും ചെയ്യാത്ത കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ അംഗീകരിക്കൂ. അതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യാണ്ട്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഫണ്ട്സ് യൂട്ടിലൈസ് ചെയ്യാണ്ട് ഈ ഭാരതാംബയുടെ പിക്ചറിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണോ നിങ്ങൾക്ക് ഒരു ഉദ്ദേശ്യം?
അതാണ് ചോദ്യം. അതല്ലല്ല, അതായത് ഈ വനിതയുടെ കയ്യിലിരിക്കുന്ന പതാക ആരുടേതാണ്, എവിടുത്തതാണ്, അതാണ് ചോദിച്ചത് സമ്പത്ത്. സിമ്പിൾ.
അതാരാ വരച്ചതെന്നൊന്ന് പറഞ്ഞാൽ മതി, ആരാ വരച്ചതെന്നൊന്ന് പറഞ്ഞാൽ മതി. അതിനൊരു ക്രിയേറ്റർ ഉണ്ടാവണമല്ലോ, ഒരു ആർട്ടിസ്റ്റ് ഉണ്ടാവണമല്ലോ.
അതെ,
ഈ പറയുന്നതിനകത്ത് ആരാ വരച്ചത് ഒന്ന് പറഞ്ഞേ.
ഇപ്പൊ ഞാനല്ല പറഞ്ഞത്, സമ്പത്ജിയാണ് പറഞ്ഞത്. ആ ഒരു ഒറിജിൻസിനെ കുറിച്ച് സമ്പത്ജിയാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊരു ഒറിജിൻ ഉണ്ട്, ഇതിനൊരു it
അത് അത്
ഇത് ഒരു symbolic depiction ആണ്, Universal സ്പിരിച്വാലിറ്റിനെ കുറിച്ചാണ് ഇത്.
has origin, it has a history. ഈ പറയുന്ന ഈ ഒരു ഇതാണ് ഭാരതാംബയുടേതായ ചിത്രം, ബംഗമാതാവിൻ്റെ ചിത്രം ഭാരതാംബയുടെ ചിത്രമായി അക്കാലത്ത് ഉപയോഗിച്ചത്.
ഇതിനെ കുറിച്ച് നമുക്ക് അധികം പറയാനില്ല. ഈ ഭാരതാംബയുടെ പിക്ചറിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനില്ല.
അങ്ങ് പറയുന്നതല്ല.
ഭാരതാംബയുടെ പിക്ചറിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനില്ല.
ശരി, ഭാരതാംബയുടെ പറയണ്ട.
അത് ഗവർണറും ആ ഒരു പ്രൈവറ്റ്
ഞാൻ ഇനി ഒരു ഒറ്റ മിനിറ്റ് എനിക്ക് തരുമോ?
ശരി, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക്
ഓർഗനൈസറിന്റെ തമ്മിൽ നടന്ന ഒരു
ഒറ്റ മിനിറ്റ് എനിക്ക്
താങ്കൾ, അതായത് താങ്കൾ
കാര്യമാണ്.
തരുമോ?
ഇത് എവിടെയും കോൺസ്റ്റിറ്റ്യൂഷണലി അത് നമ്മൾ റൂൾസ്
കാതലായ ചോദ്യങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ ഫാക്ച്വൽ എററിലേക്ക്
ഞാൻ
ലംഘിച്ചിട്ടില്ല.
കൊണ്ടുപോവുകയും
അത്
ഒറ്റ മിനിറ്റ് എനിക്ക് തരുമോ?
വൈകാരിക വിഷയങ്ങളിലേക്ക് കൊണ്ടുപോയി ഈ വിഷയത്തിൻ്റെ സമയം കളയുക മാത്രമാണ്
മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. ഈ ഒരു പിക്ചറിനെ കുറിച്ചാണോ ഈ ഒരു
ഒറ്റ മിനിറ്റ് എനിക്ക്
താങ്കൾ ചെയ്തതെന്ന്
ചർച്ച?
തരുമോ?
നിർഭാഗ്യകരം താങ്കളോട് തുറന്നു പറഞ്ഞോട്ടെ, if you don't mind.
കേരളത്തിൽ ഇരിക്കുന്ന ഇത്രയും ഒരു പ്രതിസന്ധിയോട് കൂടെ നടക്കുന്ന ഒരു കേരള, നിങ്ങൾ പറഞ്ഞ വാട്സാപ്പ്
എന്തായിരുന്നാലും ശ്രീ സമ്പത്ത് മറുപടി, ശ്രീ സമ്പത്ത് മറുപടി.
ഞാൻ മാഡം വിനീത പറഞ്ഞ, ശ്രീമതി വിനീത ഹരിഹരൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ആ മാന്യ വനിത എൻ്റെ പ്രിയപ്പെട്ട സഹോദരി പറഞ്ഞ കാര്യങ്ങൾ അത് മുഖവിലേക്ക് തന്നെ എടുക്കാം, നമുക്ക് ചർച്ചകൾ നടത്താം.
യൂണിവേഴ്സിറ്റിയിലാണോ മാർക്ക്?
കാരണം ഇക്കാര്യങ്ങളിലെല്ലാം എപ്പോഴും സ്വാമി വിവേകാനന്ദനോട് Sri Ramakrishna Paramahamsan തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ നാം നിൻ്റെ ഗുരുവാകണമെങ്കിൽ നീ നിനക്ക് നാല് അവകാശങ്ങൾ അധികാരങ്ങളുണ്ട് എന്ന് സമ്മതിക്കണമെന്ന്. എങ്ങനെ? You have a right to doubt, you have a right to discuss, you have a right to debate, you have a right to dissent എന്നുള്ളത്. ഈ നാല് കാര്യങ്ങൾ സമ്മതിക്കണം. അങ്ങനെയാണ് നരേന്ദ്രൻ എന്ന കുട്ടി ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ശിഷ്യനായത്. ഇവിടെ താങ്കൾ പറഞ്ഞ കാര്യങ്ങളോട് കേരളീയരെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഒരു മലയാളിയാണെങ്കിലും ചില കാര്യങ്ങൾ അടച്ചാക്ഷേപിച്ച് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ഇത് ഇന്നത്തെ കേരളത്തിലെ ഗവർണർ ശ്രീ ആർലേക്കറുടെ രാജ്ഭവൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഇന്നുച്ചക്കെടുത്തതായ ഒരു ചിത്രമാണ് ഈ സ്ത്രീയുടെ ചിത്രം. നിങ്ങൾ ഈ സ്ത്രീ അവിടെ തന്നെ ഉണ്ടാവും. ഈ സ്ത്രീയോട് ഇവരോടൊപ്പം ഉണ്ടായിരുന്നവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വന്നത് എന്നത് ചോദിച്ചതിന് അവർ പരുക്കനായ ഹിന്ദിയിൽ അവർ പറഞ്ഞത് UP-യിൽ നിന്നാണ് വന്നത് എന്നാണ്. ഏതോ ഒരു ഗ്രാമത്തിൻ്റെ പേര് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. ഈ കേരളത്തിൻ്റെ ഭരണഘടനാ തലവനെന്ന് പറയുന്ന ആ ഗവർണറുടെ രാജ്ഭവൻ്റെ മുന്നിൽ ഈ നമ്മൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ അവിടെയെല്ലാം ആ സിഗ്നൽ ലൈറ്റ് ഒന്ന് പച്ചയാകണമേ എന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പോൾ ഇത് ചുവപ്പായിരിക്കണമേ എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ, ഒരു വൃദ്ധയായ ഒരു സ്ത്രീയുടേതായ പോലെയാണ് നമുക്ക് തോന്നുന്നത്. എന്താ ഈ ഇങ്ങനെ ഈ വിൻഷീൽഡിൽ തട്ടിയിട്ട് ഭിക്ഷ യാചിക്കുന്നതിന് വേണ്ടി? മാഡം, ഒരു മലയാളിയെ അങ്ങേക്ക് കാണിച്ചു തരാമോ? ഉത്തരേന്ത്യയിൽ എവിടെങ്കിലും ഒരു മലയാളി കുട്ടിയോ ഒരു മലയാളി സ്ത്രീയോ ഒരു മലയാളി പുരുഷനോ ഒരു മലയാളി വാർദ്ധക്യം ബാധിച്ച ഒരാളോ എവിടെങ്കിലും സിഗ്നൽ ലൈറ്റുകളിൽ ജംഗ്ഷനിൽ ചെന്നിട്ട് അങ്ങനെ ഈ വിധത്തിൽ ഭിക്ഷ യാചിക്കുന്നതായി ഒരാളിനെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ല.
സാർ,
അവരധ്വാനിക്കാനാണ് പോയിട്ടുള്ളത്, അവർ പഠിക്കാനാണ് പോയിട്ടുള്ളത്, അവർ ജോലി ചെയ്യാനാണ് പോയിട്ടുള്ളത്, അവർ ആ നാടുമായി ഇഴുകിച്ചേർന്നാണ് അവർ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതാണ് വികസിത ഭാരതം എന്ന് നിങ്ങൾ പറയുന്നതെങ്കിൽ കേരളത്തിന് ഇങ്ങനെയുള്ള വികസിത ഭാരതം വേണ്ട മാഡം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
തീർച്ചയായും
വികസിത ഭാരതത്തിന്റെ ഒരു ഗോൾസ് നമ്മൾ 2047-ന്റെ ഗോൾസ് വെച്ചിട്ട്
രണ്ട്, ഇവിടെ ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അജിം ഷാദ് ചോദിച്ചതിൻ്റെ ഒരു കാര്യം ഞാൻ അത് മാത്രം പറഞ്ഞങ്ങ് നിർത്താം. നമ്മൾ ഈ ചർച്ചയിൽ അത് നാട്ടുകാരൊന്നും അറിയണമല്ലോ. ഈ income inequality report എന്ന് പറഞ്ഞ റിപ്പോർട്ടുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ പ്രസിദ്ധീകരണങ്ങളിൽ വരുന്നതാണ്.
ഉണ്ട്.
ഏറ്റവും ഒടുവിലത്തെ വേൾഡ് ഇൻഎക്വാലിറ്റി റിപ്പോർട്ടിൽ അതിനകത്ത് പറയുന്നത് ഞാൻ കോട്ട് ചെയ്യുകയാണ്, India is among the most unequal countries in the world. അതിൽ പറയുകയാണ്, ഏറ്റവും മുകളിലുള്ള 10% ആളുകളുടെ കയ്യിൽ ഇന്ത്യയിലെ 57% സമ്പത്ത് കുന്നുകൂടിയിട്ടുണ്ട്. ഏറ്റവും മുകളിലുള്ള ആ പിരമിഡിൻ്റെ മുകളിലുള്ള വെറും 1% ആളുകളുടെ കയ്യിൽ ഇന്ത്യയിലെ മൊത്തം സമ്പത്തിൻ്റെയും ആസ്തിയുടെയും 22% അങ്ങനെ എത്തിയിട്ടുണ്ട്.
ഈ ഫാക്ട്സ് റീചെക്ക് ചെയ്യണം. ഇത് ഒരു പഴയ ഫാക്ട്സ് ആണ്. ഇപ്പോഴത്തെ latest വേൾഡ് ബാങ്ക് റിപ്പോർട്ട് നിങ്ങൾ പരിശോധിക്കണം.
ഏറ്റവും താഴേക്കിടയിലുള്ള 50% ആളുകളുടെ കയ്യിലേക്ക് വെറും 13% ഇൻകവും അസറ്റും മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ജിനി കോഎഫിഷ്യന്റ് ഏറ്റവും കുറഞ്ഞല്ല, നമ്മൾ ജിനി കോഎഫിഷ്യന്റ് ഇപ്പൊ 25 പോയിന്റ് ആണ്. ഇപ്പൊ അത് നോക്കൂ നിങ്ങൾ.
നമ്മളപ്പോഴും പറയുകയാണ് വികസിത ഭാരതത്തെക്കുറിച്ച്.
ജിനി കോഎഫിഷ്യന്റ് എന്ന് പറഞ്ഞ എന്താണെന്ന് അറിയോ?
കയറിക്കിടക്കാൻ കിടപ്പാടമുള്ളവരെയും ആ കിടപ്പാടത്തെ അന്വേഷിച്ച് ബുൾഡോസറുകൾ വരാത്തതുമായിട്ടുള്ളൊരു സംസ്ഥാനത്താണ് ഇതെല്ലാം പറയുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ഒരു വർഗീയ സംഘടനകളും കഴിഞ്ഞ 9 കൊല്ലമായി അത്തരത്തിൽ ഉണ്ടാവാത്തതായ ഒരു സംസ്ഥാനത്തെക്കുറിച്ചാണ് ഇതെല്ലാം പറയുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയണം. എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്ന ഒരു നാടിനെക്കുറിച്ചാണ് ഇതെല്ലാം പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിയണം. അപ്പോൾ ഈ കേരളത്തെ ആക്ഷേപിക്കാൻ വല്ലാത്തതായിട്ടുള്ള അത്തരത്തിൽ ചില ആളുകൾക്ക് വല്ലാതെ അതിനുള്ളൊരു ത്വരയുണ്ടെങ്കിൽ ആ ത്വര അവരുടേതായിട്ടുള്ള അതവർ ആസ്വദിച്ചോട്ടെ, അതിൽ വേറൊന്നും പറയാനായിട്ടില്ല.
കേരളത്തിന് കേരളത്തിൻ്റേതായൊരു മഹത്വമുണ്ട്. അത് മനുഷ്യത്വത്തിൻ്റെ മഹത്വമാണ്. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് കോവിഡ്-19 മഹാമാരിയുടെ കാലത്ത് മാത്രമല്ല, എല്ലാ വൈതരണികളിലും കേരളത്തിൽ അത്തരത്തിൽ ജനങ്ങൾ അങ്ങനെയാണ് ചെയ്തത്.
ശരി,
ഇപ്പോഴും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജാതിയും മതവും വർണ്ണവും ലിംഗവും ഭാഷയും ഒന്നും അല്ല പ്രശ്നം, മനുഷ്യത്വമാണ് പ്രശ്നം. അറിയുമല്ലോ, നമ്മൾ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇവിടെ ചർച്ച ചെയ്യുമ്പോഴും അവിടെ UP-യിലൊരു 33 വയസ്സുകാരി പെൺകുട്ടി തൂക്കുകയറിലേക്ക് നടന്നു പോകേണ്ടി വന്ന ഗതികേട് ആ കുട്ടി പിന്നീട്, കുട്ടിയെന്ന് ഞാൻ പറയുന്നത് ക്ഷമിക്കണം, 33 വയസ്സുള്ളൊരു പെൺകുട്ടിയെക്കുറിച്ചാണ് ആ കുടുംബത്തിൻ്റെ ഏക ആശ്രയം. വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം വീട്ടുകാരെ അറിയിച്ച നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റുണ്ട്. നമിക്കണം അവരെ.
തീർച്ചയായും.